ഹലോ നമസ്കാരം, welcome back to Make Studio. അപ്പോൾ രാജസ്ഥാൻ റോയൽസിൻ്റെ ഒരു താരത്തിൻ്റെ പ്ലെയർ അനാലിസിസ് വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുൻപിലേക്ക് മേക്ക് Studio എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പിട്ട് latest cricket updates, cricket analysis videos വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി മേക്ക് Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സഞ്ജു സാംസണിൻ്റെ രാജസ്ഥാൻ റോയൽസ് ഇത്തവണ IPL താരലേലത്തിലൂടെ സ്വന്തമാക്കിയ ഒരു കിടിലൻ സൈനിങ് തന്നെയായിരുന്നു യുവ സൗത്ത് ആഫ്രിക്കൻ പേസ് ബൗളറായിട്ടുള്ള Nandre Burger. 28 വയസ്സ് മാത്രം പ്രായമുള്ള സൗത്ത് ആഫ്രിക്കൻ റൈസിംഗ് സ്റ്റാറിനെ ഇത്തവണ ബേസ് പ്രൈസായ 50 ലക്ഷം രൂപയ്ക്കാണ് മലയാളി താരം ക്യാപ്റ്റനായ രാജസ്ഥാൻ റോയൽസ് സ്ക്വാഡിലേക്ക് സൈൻ ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, സൗത്ത് ആഫ്രിക്കൻ യുവതാരമായിട്ടുള്ള നാന്ദ്രെ ബർഗർ ഇത്തവണ കഴിഞ്ഞ ഇന്ത്യക്കെതിരായ കഴിഞ്ഞ T20 അതോടൊപ്പം തന്നെ ODI ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ടീമുകളിലെല്ലാം നാന്ദ്രെ ബർഗർ ഇന്ത്യക്കെതിരായ പരമ്പരകളിൽ ഉൾപ്പെട്ടിരുന്നു. സോ 2023 എന്ന് പറയുന്നത് ശരിക്കും നാന്ദ്രെ ബർഗറിനെ സംബന്ധിച്ച ഒരു ശരിക്കും ഒരു കിടിലൻ വർഷം തന്നെയായിരുന്നു. കാരണം അദ്ദേഹത്തിന് ആദ്യമായി സൗത്ത് ആഫ്രിക്കൻ ജേഴ്സിയിലേക്ക് വിളിയെത്തി, സൗത്ത് ആഫ്രിക്കൻ നാഷണൽ ടീമിലേക്ക്. അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് ഡെബ്യൂട്ട് എന്ന് പറയുന്നത് ഇപ്പോൾ കഴിഞ്ഞ 26 ഡിസംബർ 26-ാം തീയതി തുടങ്ങിയ ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ടെസ്റ്റ് പരമ്പര ആദ്യ മത്സരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ടെസ്റ്റ് ഡെബ്യൂ എന്ന് പറയുന്നത്. ഒപ്പം ഏകദിന ഡെബ്യൂട്ട് ഏകദിന സൗത്ത് ആഫ്രിക്കൻ ജേഴ്സിയിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ ഏകദിനവും ഇന്ത്യക്കെതിരെ തന്നെയായിരുന്നു. ഡിസംബർ 17-ാം തീയതി നടന്ന മത്സരത്തിലായിരുന്നു ആദ്യം അദ്ദേഹം സൗത്ത് ആഫ്രിക്കൻ ജേഴ്സിയിൽ ഒരു ഏകദിനം കളിച്ചത്. അതോടൊപ്പം തന്നെ ഇന്ത്യക്കെതിരെ തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ T20 ഡെബ്യൂട്ടും. ഡിസംബർ 14-ാം തീയതി ഇന്ത്യക്കെതിരെ സൗത്ത് ആഫ്രിക്കയുടെ T20 പരമ്പരയിലായിരുന്നു അദ്ദേഹം ആദ്യമായി കളിച്ചത്. സോ അതിനാൽ തന്നെ അദ്ദേഹത്തിൻ്റെ 3 ഡെബ്യൂ, അദ്ദേഹം അരങ്ങേറിയ 3 ടെസ്റ്റിലായാലും ഏകദിനത്തിലായാലും 2020-യിലും അദ്ദേഹം അരങ്ങേറിയ 3 മത്സരങ്ങളും ഇന്ത്യക്കെതിരെ ആയിരുന്നു എന്നതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യം. ഒരു ലെഫ്റ്റ് ആം മീഡിയം ഫാസ്റ്റ് ബൗളറാണ്, അതോടൊപ്പം തന്നെ ഒരു ബൗളിംഗ് ഓൾറൗണ്ടർ കൂടിയാണ് നാന്ദ്രെ ബർഗർ. നമുക്കറിയാം, ഓൾറെഡി രാജസ്ഥാൻ റോയൽസിൻ്റെ സ്ക്വാഡിൽ എക്സ്പീരിയൻസ്ഡ് താരമായിട്ടുള്ള ട്രെന്റ് ബോൾട്ട് എന്ന ലെഫ്റ്റ് ആം പേസ് ബൗളറുണ്ട്. സോ അദ്ദേഹത്തിനൊപ്പം മറ്റൊരു ഇടങ്കായൻ പേസ് ബൗളറായി നാന്ദ്രെ ബർഗർ കൂടി എത്തിയതോടുകൂടി പേസ് നിരയ്ക്ക് കൂടുതൽ മിഴിവേകാൻ രാജസ്ഥാൻ റോയൽസിന് സാധിച്ചിട്ടുണ്ട്. ഇനി ബർഗറിൻ്റെ ആ ഒരു കരിയർ സ്റ്റാറ്റിലേക്ക് വരികയാണെങ്കിൽ T20 മത്സരം നമ്പർ ഒരൊറ്റ മത്സരം മാത്രമാണ് അന്താരാഷ്ട്ര തലത്തിൽ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. ഇന്ത്യക്കെതിരെയായിരുന്നു ആ ഒരു മത്സരം. അന്ന് 39 റൺസ് വഴങ്ങി താരം ഒരു വിക്കറ്റ് സ്വന്തമാക്കിയിരുന്നു. അതോടൊപ്പം തന്നെ ഏകദിന മത്സരം ഇന്ത്യക്കെതിരെ തന്നെ ഏകദിന മത്സരത്തിൽ 3 മത്സരങ്ങളിൽ നിന്ന് 7 വിക്കറ്റുകളായിരുന്നു ക്ഷമിക്കണം, 3 മത്സരങ്ങളിൽ നിന്ന് 4 വിക്കറ്റായിരുന്നു താരം നേടിയിട്ടുണ്ടായിരുന്നത്. ബെസ്റ്റ് ബോളിംഗ് ഫിഗർ 30 റണ്ണിന് 3 വിക്കറ്റ് എന്നതായിരുന്നു. ടെസ്റ്റിൽ ഇപ്പോൾ കഴിഞ്ഞ South Africa versus India test നമുക്കറിയാം, ഡിസംബർ 26-ാം തീയതി തുടങ്ങിയ വെറും 3 ദിവസം കൊണ്ട് അവസാനിച്ച ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ടെസ്റ്റ് പരമ്പരയിൽ ആദ്യ മത്സരത്തിൽ ശരിക്കും ഇന്ത്യയെ തറപറ്റിച്ച കഗീസോ റബാഡ എന്ന സൗത്ത് ആഫ്രിക്കൻ പേസ് ബോളർ ഒപ്പം നിന്നൊരു താരം തന്നെയായിരുന്നു ഈ ഒരു യുവതാരം നാന്ദ്രെ ബർഗർ. 2 ഇന്നിങ്സിലും കൂടിയായി 7 വിക്കറ്റുകളായിരുന്നു ഈ ഒരു താരം നേടിയ. എക്സ്പെഷ്യലിസ്റ്റ് രണ്ടാം ഇന്നിങ്സിൽ രണ്ടാം ഇന്നിങ്സിൽ 4 വിക്കറ്റ്, 33 റൺസ് മാത്രം വഴങ്ങി 4 വിക്കറ്റായിരുന്നു നാന്ദ്രെ ബർഗർ നേടിയിട്ടുണ്ടായിരുന്നത്. സോ ആദ്യ ടെസ്റ്റ് മത്സരത്തിൽ ഇന്ത്യ തകർന്നതിന്റെ ഒരു കാരണം നാന്ദ്രെ ബർഗർ എന്ന ഒരു യുവതാരത്തിന്റെ മികച്ച ബോളിംഗ് പ്രകടനം തന്നെയായിരുന്നു. സോ അതിനാൽ തന്നെ രാജസ്ഥാൻ റോയൽസ് മലയാളി താരം സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസിലേക്ക് ഇത്തവണ കൂടാരത്തിലേക്ക് എത്തിച്ച മറ്റൊരു ഇടങ്കയൻ പേസ് ബോളറാണ് നാന്ദ്രെ ബർഗർ. അടിസ്ഥാന വിലയെ 50 ലക്ഷം രൂപ മുടക്കിയാണ് ഈ ഒരു സൗത്ത് ആഫ്രിക്കൻ റൈസിംഗ് സ്റ്റാറിനെ RR management സ്ക്വാഡിലേക്ക് എത്തിച്ചിട്ടുള്ളത്. ശരിക്കും നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ IPL താരലേലം തുടങ്ങുന്നതിന് മുന്നോടിയായി നടന്ന ഡിസംബർ 17-ാം തീയതി നടന്ന ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ഏകദിന പരമ്പരയിലെ താരത്തിന്റെ പ്രകടനം വിലയിരുത്തിക്കൊണ്ട് നായകൻ സഞ്ജു സാംസൺ തന്നെയായിരുന്നു രാജസ്ഥാൻ റോയൽസിലേക്ക് താരത്തിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ RR മാനേജ്മെൻറ്റിലേക്ക് താരത്തിന്റെ ആ ഒരു പേര് നിർദ്ദേശിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. നമുക്കറിയാം, ഡിസംബർ 19-ാം തീയതി താരലേലം, അതോടൊപ്പം തന്നെ ഡിസംബർ 17-ാം തീയതി നടന്ന ഇന്ത്യ സൗത്ത് ആഫ്രിക്ക ഏകദിന പരമ്പരയിലെ രണ്ടാം ഏകദിന പരമ്പരയിലെ മത്സരത്തിൽ താരം അന്ന് 30 റൺസ് മാത്രം വഴങ്ങി 3 വിക്കറ്റുകൾ നേടിയിരുന്നു, വിലപ്പെട്ട 3 വിക്കറ്റുകൾ നേടിയിരുന്നു. സോ അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു മികച്ച പ്രകടനം കണ്ടുകൊണ്ട് നായകൻ മലയാളി താരം സഞ്ജു സാംസൺ തന്നെയാണ് RR മാനേജ്മെൻറ്റിനോട് മറ്റൊരു ഇടങ്കാൻ പേസ് ബൗളറായി നാന്ദ്രെ ബർഗറിന്റെ പേര് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. സോ അതിനാൽ തന്നെ ട്രെന്റ് ബോൾട്ടിനൊപ്പം നാന്ദ്രെ ബർഗർ എന്ന സൗത്ത് ആഫ്രിക്കൻ യുവതാരം കൂടി ചേർന്നതോടുകൂടി രാജസ്ഥാൻ റോയൽസിന്റെ ബോളിങ്ങിനെ കുറച്ചുകൂടി മാരകമായി വന്നിട്ടുണ്ട്. നമുക്കറിയാം, പ്രസിദ്ധ് കൃഷ്ണ, ട്രെന്റ് ബോൾട്ട്, അതോടൊപ്പം തന്നെ ആവേശ് ഖാൻ എന്നിവരടങ്ങുന്ന പേസ് നിരയിലേക്ക് ഇത്തവണ നാന്ദ്രെ ബർഗർ കൂടി എത്തിയതോടുകൂടി ശരിക്കും ഒരു മികച്ച പേസ് ബോളിംഗ് നിരയാണ് ഇപ്പോൾ രാജസ്ഥാൻ റോയൽസിലുള്ളത്. ഒപ്പം സ്പിൻ ബോളിങ്ങിലേക്ക് വരികയാണെങ്കിൽ യുസ്വേന്ദ്ര ചഹലും രവിചന്ദ്രൻ അശ്വിനും അതോടൊപ്പം തന്നെ ആദം സാംബയും അടങ്ങുന്ന സ്പിൻ ബോളിംഗ് നിരയിലേക്ക് നമുക്കറിയാം യുവതാരമായിട്ടുള്ള ശുഭം ഡൂബെ കൂടി നേരത്തെ RR sign ചെയ്തിരുന്നു. സോ അതിനാൽ തന്നെ വളരെ മികച്ചൊരു സ്ട്രെങ്തുള്ള ബോളിംഗ് ലൈനപ്പാണ് രാജസ്ഥാൻ റോയൽസിന്റേത്. നേരത്തെ RRന്റെ ടീം അനാലിസിസ് വീഡിയോസൊക്കെ ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ രാജസ്ഥാൻ റോയൽസിന്റെയും ഡൽഹി ക്യാപിറ്റൽസിന്റെയും ടീം കമ്പാരിസൺ വീഡിയോസും നേരത്തെ ചെയ്തിരുന്നു. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് മേക്ക് Studio channel subscribe ചെയ്യുക.